G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിൽ കരുമാടി എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ പുരാതന ശിലാപ്രതിമയാണ് കരുമാടിക്കുട്ടൻ. കരുമാടിത്തൊട്ടിൽ ഏറെക്കാലം ആരും ശ്രദ്ധിക്കാതെ കിടന്നിരുന്ന ഈ വിഗ്രഹം പിന്നീട് കണ്ടെത്തി സംരക്ഷിച്ചത് ട്രാവൻകൂർ സർക്കാരിന്റെ ചീഫ് എഞ്ചിനീയറായിരുന്ന സർ റോബർട്ട് ബ്രിസ്റ്റോ ആയിരുന്നു. അദ്ദേഹമാണ് ഇവിടെ ഒരു കൽത്തറയും സ്തൂപവും നിർമ്മിച്ച് പ്രതിമ സ്ഥാപിച്ചത്. കേരളത്തിൽ ഒരു കാലത്ത് ബുദ്ധമതം വളരെ ശക്തമായി നിലനിന്നിരുന്നു. ആ കാലഘട്ടത്തിന്റെ തെളിവായിട്ടാണ് പല ചരിത്രകാരന്മാരും കരുമാടിക്കുട്ടനെ കാണുന്നത്. ദലൈലാമ തന്നെ കരുമാടിക്കുട്ടൻ സന്ദർശിക്കുകയും സംരക്ഷണത്തിനായി നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ പ്രകാരം ഇത് ജൈന തീർത്ഥാങ്കരന്റെ പ്രതിമ ആയിരിക്കാമെന്ന അഭിപ്രായവും നിലനിൽക്കുന്നു. നിർമ്മാണശൈലി പരിശോധിച്ചാൽ ജൈന സ്വാധീനവും സംശയിക്കാവുന്നതാണ്. കരുമാടിക്കുട്ടനെ ചുറ്റിപ്പറ്റി നിരവധി ഐതിഹ്യങ്ങളും ജനകഥകളും പ്രചരിച്ചിട്ടുണ്ട്. ചില കഥകൾ പ്രകാരം കാമപുരം ക്ഷേത്രത്തിലെ ദേവി ദുർദേവതകളിലൊന്നിനെ ശിലയാക്കി മാറ്റിയതാണിതെന്നു പറയുന്നു. മറ്റൊരു കഥയിൽ വില്വമംഗലം സ്വാമിയാർ ശപിച്ച ഒരു പുലയനെ കല്ലാക്കിയതാണിതെന്നും പറയുന്നു. ചിലർ ഈ പ്രതിമയെ ശ്രീബുദ്ധനുമായി നേരിട്ട് ബന്ധപ്പെടുത്തി കാണുന്നു.
ചരിത്രപരമായി നോക്കിയാൽ ആദിചേരരാജാക്കന്മാരിൽ പലരും വാർദ്ധക്യത്തിൽ ബുദ്ധസന്യാസം സ്വീകരിച്ചവരായിരുന്നു. കുട്ടൻ എന്ന പേര് അവരുമായി ബന്ധപ്പെട്ടിരുന്നതുകൊണ്ടാണ് ഈ ബുദ്ധപ്രതിമയ്ക്ക് കരുമാടിക്കുട്ടൻ എന്ന പേര് ലഭിച്ചതെന്ന് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നു.
ബ്രാഹ്മണാധിപത്യകാലത്ത് പല ബുദ്ധവിഗ്രഹങ്ങളും നശിപ്പിക്കപ്പെടുകയും നദികളിൽ എറിയപ്പെടുകയും ചെയ്തു. അങ്ങനെയൊരു വിഗ്രഹമായിരിക്കാം കരുമാടിക്കുട്ടൻ എന്നും കരുതപ്പെടുന്നു. പത്മാസനത്തിൽ ധ്യാനനിരതനായി ഇരിക്കുന്നതാണ് ഈ പ്രതിമയുടെ പ്രത്യേകത. എന്നാൽ ഇടതുകൈയും ഇടതുകാലിന്റെ ഭാഗവും നഷ്ടമായിട്ടുണ്ട്. ആന ഉപയോഗിച്ച് ഉയർത്തിയപ്പോൾ ഒടിഞ്ഞതാണെന്നുമാണ് ഒരു അഭിപ്രായം. പുരാവസ്തുവകുപ്പ് ഇതിനെ ചരിത്ര സ്മാരകമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അർഹിക്കുന്ന പരിഗണന ഇന്നും ലഭിച്ചിട്ടില്ല. ഇത്രയും ചരിത്രവും ഐതിഹ്യവും ഒരുമിച്ചു ചേർന്ന കേരളത്തിലെ അപൂർവ ശിലാസ്മാരകമാണ് കരുമാടിക്കുട്ടൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.